രുവന്തപുരം മൂക്കുന്നിമലയിലെ പാറമടകൾക്കെതിരായ പ്രക്ഷോഭം വീണ്ടും ശക്തമാകുന്നു. ക്വാറി ഉടമകൾക്ക് വേണ്ടി രാഷ്ട്രീയ വൈരം മറന്ന് ഇടത് വലത് മുന്നണികൾ ഒന്നായി എന്നാണ് നാട്ടുകാരുടെ ആരോപണം. പാറമടകൾക്കെതിരെ സമരം ചെയ്ത വിജിതയെ പൊതുശല്യക്കാരിയായി പ്രഖ്യാപിച്ചത് വിവാദമായിരുന്നു.
ജില്ലയിലെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മൂക്കുന്നിമലയിലെ പാറഖനനത്തിനെതിരെ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നാട്ടുകാർ പ്രക്ഷോഭത്തിലാണ്. പാറമടകളുടെ അനുമതിയുമായി ബന്ധപ്പെട്ട് നിരന്തരം വിവരാവകാശ രേഖകൾ ആരാഞ്ഞു തുടങ്ങിയതോടെ സമരസമിതി നേതാക്കൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് ശല്യമായി മാറി. കോൺഗ്രസിന്റെ ഭരണസമിതി സമരസമിതി നേതാവായ വിജിതയെ പൊതുശല്യക്കാരിയായി പ്രഖ്യാപിച്ചു. ഇതിനെതിരെ സമരസമിതി പഞ്ചായത്ത് പടിക്കൽ പഞ്ചായത്ത് അംഗങ്ങളെ പൊതുശല്യക്കാരായി പ്രഖ്യാപിച്ചു.
വിവരാവകാശ പ്രകാരം പല രേഖകളും ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അസൽ കണ്ട് ബോധ്യപ്പെടണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മറുപടി തരും, അല്ലെങ്കിൽ അസൽ കണ്ട് ബോധ്യപ്പെടാൻ സാധിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരില്ല.
സ്ഥല എം എൽ എയും സ്പീക്കറുമായ എൻ ശക്തനും ക്വാറി മാഫിയകളെ സഹായിക്കുന്നതായാണ് സമരസമിതിയുടെ ആരോപണം.
മൂക്കുന്നിമല ക്വാറി വിഷയങ്ങൾ അന്വേഷണ വിധേയമായി ഇവിടുത്തെ സെക്രട്ടറിനെ സസ്പെൻഡ് ചെയ്യാൻ ഒരു നടപടി ഇടയ്ക്കുണ്ടായി. അതിനെ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ശക്തൻ എം എൽ എ വഴിതിരിച്ചു വിട്ടു. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ മൂക്കുന്നിമല പാറ ഖനനം തുടർന്ന് നടത്തിക്കൊണ്ട് പോകാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം പ്രസിഡന്റ് ഏത് നീച പ്രവർത്തികൾക്കും കൂട്ടു നിൽക്കും.
സേനകളുടെ ക്യാമ്പുകളടക്കം സ്ഥിതി ചെയ്യുന്ന മുക്കുന്നിമലയിൽ ക്വാറി മാഫിയ ഏക്കർ കണക്കിന് സ്ഥലം കയ്യേറിയതായി ആരോപണമുയർന്നിരുന്നു. ഖനനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്കെതിരെ നിരവധി വിജിലൻസ് അന്വേഷണങ്ങളും നിലവിലുണ്ട്. REPORTER, Thiruvananthapuram.